അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. വളരെ ഭീകരമായ ഒരു വീഡിയോ. അതെന്താണ് സംഗതി എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിന് ശേഷം എനിക്ക് പറയാനുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയാം. ആദ്യം നിങ്ങളൊന്ന് വീഡിയോ കാണുക.
يا ابن الرفاعي جدك رسول الله. الله شيخان الله سيدنا يا سيدي يا غوث المريد يا ابن الرفاعي جدك رسول الله. سيدنا يا سيدي يا غوث المريد يا ابن الرفاعي جدك رسول الله. يا سيدي يا غوث المريد يا ابن الرفاعي جدك رسول الله. يا سيدي يا غوث المريد يا ابن الرفاعي جدك رسول الله. يا حاضر محيي.
എത്ര ഭീകരമായ രംഗങ്ങളാണ് പ്രിയമുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ തോന്നിവാസം പഠിപ്പിച്ചത്? ഈ രൂപത്തിൽ മാരകായുധങ്ങൾ എടുത്ത് ഇതേ രൂപത്തിലുള്ള ആചാരങ്ങളും കടാരക്കളികളും കത്തിക്കളികളും ആരാ പഠിപ്പിച്ചത്? ഇസ്ലാമിൽ അങ്ങനെ ഒരു ആചാരമില്ല. ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടില്ല. വെള്ളം കുടിക്കുന്ന വെള്ളത്തിൽ ശ്വാസം വിടുകയോ ഊതുകയോ ചെയ്യരുത് എന്ന് പഠിപ്പിച്ച മതത്തിന്റെ വക്താക്കളുടെ പേരും പറഞ്ഞിട്ടാണ്, ആ മതത്തിന്റെ പേരും പറഞ്ഞിട്ടാണ് ഈ തെമ്മാടിത്തരം ചെയ്യുന്ന തോന്നിവാസം ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇങ്ങനെ ജീവൻ പോയി കഴിഞ്ഞാൽ രക്തത്തിൽ കുളിച്ചിട്ട് ആ ചങ്ങാതി അവിടെ കിടന്ന് പെടയാണ്. ഏത് തങ്ങളാണ് ഇതിന് മറുപടി പറയുക? ഏത് പ്രസ്ഥാനമാണ് ഇതിന് മറുപടി പറയുക? എന്തെങ്കിലും സംഭവിച്ചു പോയ കൊച്ചു കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇസ്ലാം എന്ന് പലരും ധരിച്ചു പോകും. മറുഭാഗത്ത് ഇസ്ലാമിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാനും ഇസ്ലാമിന്റെ വിമർശകർ നിൽക്കുമ്പോൾ അവർക്ക് വെള്ളവും വളവും കൊടുക്കുന്ന രൂപത്തിലുള്ള ഈ രൂപത്തിലുള്ള ആചാരമാണ് ഇവിടെ നടത്തുന്നത് എങ്കിൽ പ്രിയമുള്ള നിയമപാലകരെ, ഗവൺമെന്റിനോടും പറയുന്നു, ഇത് ഇസ്ലാമികമല്ല, ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. കേരളത്തിന്റെ മണ്ണിൽ ആത്മീയ ചൂഷകരെ കൊണ്ട്, മന്ത്രവാദികളെ കൊണ്ട് എത്ര മരണം സംഭവിച്ചിട്ടുണ്ട്. നിയമപാലകർക്കറിയാം എത്ര മരണം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന്. ഈ അടുത്ത കാലത്ത് ഹോമം ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ കിട്ടാഞ്ഞിട്ട് പോയി പെട്രോൾ വാങ്ങിക്കൊണ്ടുവന്ന് ഒരു സഹോദരി വെന്തു മരിച്ച രംഗം നമ്മളിവിടെ കണ്ടതാണ്, പത്രമാധ്യമത്തിലൂടെ നമ്മൾ വായിച്ചതാണ്. അതിലുപരി എത്രയെത്ര മരണങ്ങൾ കേരളത്തിന്റെ മണ്ണിലുണ്ടായി ആത്മീയ ചൂഷകരെ കൊണ്ട്, സിദ്ധന്മാരെ കൊണ്ട്, ബീവിമാരെ കൊണ്ട് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു. ഏർവാടിയിൽ നിരപരാധികളായ ഒരുപാട് പേരെ ചങ്ങലക്കിട്ട് വെന്ത് മരിച്ചു.
ഇതൊക്കെ ഇസ്ലാമിന്റെ മേത്താ വരവ് വെച്ച് കെട്ടുന്നത്. ഇങ്ങനെയുള്ള ആചാരം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇതൊരു മതത്തിന്റെ ആചാരമല്ല. ഇസ്ലാം സുന്ദരമായ മതമാണ്. ഏകദൈവ വിശ്വാസമാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റുള്ള മനുഷ്യരെ സ്നേഹിക്കാനും കാരുണ്യത്തോടു കൂടെ കാണാനും അതോടൊപ്പം അവരെ താങ്ങാനും അവരെ പിന്നെ പ്രശ്നങ്ങളും അവർക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ അവരെ സ്നേഹത്തോടു കൂടി അവരെ ഹെൽപ്പ് ചെയ്യാനും അതൊക്കെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. നടക്കുന്ന വഴിയിലൂടെ നടന്നു പോകുമ്പോൾ കുപ്പിച്ചില്ല് കണ്ടാൽ അത് എടുത്തു മാറ്റാനാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എന്തുകൊണ്ടാണ് എടുത്തു മാറ്റാൻ പറഞ്ഞത്? പുറകിൽ വരുന്ന തന്റെ സഹോദരന്റെ കാലിൽ തട്ടിയിട്ട് രക്തം വരും എന്നുള്ളത് കൊണ്ടാണ്. ഒരു കല്ലാണോ ഒരു മുള്ളാണോ എടുത്തു മാറ്റണം, അത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കില്ലേ പ്രിയമുള്ള സഹോദരങ്ങൾ? എന്താണ്, എവിടുന്നാണ് ഇവര്, ഏത് ഇസ്ലാമാ അവര് പഠിച്ചത്? ഇതിനൊക്കെ ആരാ അവിടെ മറുപടി പറയുക? അപ്പൊ ആ വീഡിയോയിൽ കാണുന്ന വടിത്തങ്ങളാണ് മടവൂര് കോട്ടയിലെ. ഇതേ രൂപത്തിലുള്ള ആചാരങ്ങൾ പ്രാദേശികമായിട്ട് നടത്തുന്നുണ്ട്. വലിയ വലിയ ഹാൾ എടുത്തിട്ടും ഹാളുകൾ വാടകയ്ക്ക് എടുത്ത് നടത്തുന്നുണ്ട്, പൊതുസ്ഥലങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഒരു നിയമം കൊണ്ടുവന്ന് കൃത്യമായിട്ട് ഇവരൊക്കെ ചങ്ങലക്ക് ഇടണമെന്നാ പറയുന്നത്. കാരണം ഇതൊരു മതത്തിന്റെ വിഷയമായിട്ട് നടത്തുന്ന ആചാരങ്ങൾ പല മതസ്ഥർക്കുണ്ട്. അത് അവരെ ആചാരമാണെങ്കിൽ അവർക്ക് അത് നടത്താം. പക്ഷെ ഇസ്ലാമിന്റെ മേത്ത് വെച്ചിട്ടുണ്ടാക്കണ ഇസ്ലാമിൽ അങ്ങനെ ആചാരമല്ല. ഇസ്ലാമിൽ ഇങ്ങനെ ഒരു ആചാരമില്ല. ഇങ്ങനെ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയി ആര് മറുപടി പറയും? ഏത് തങ്ങളാ മറുപടി പറയും? ഇങ്ങനെ കുറെ തങ്ങന്മാരുണ്ട്. ഇങ്ങനെ ഈ റിഫായി ഷെയ്ഖിന് നേതൃത്വം പിന്നെ നേർച്ചക്ക് കത്തിക്കുത്ത് റാത്തീബ് എന്ന ഇതൊരു ഓമന പേര്, അതിനിങ്ങനെ നേതൃത്വം കൊടുക്കുന്ന കുറെ തങ്ങന്മാരുണ്ട്. അവരിങ്ങനെ തുണി കീറാനും അതേപോലെ വെളിച്ചെണ്ണ മുക്കാനും കെട്ടിക്കൊടുക്കാനും മാരകായുധങ്ങൾ ഇങ്ങനെ മന്ത്രിച്ച് ചാർജ് ചെയ്ത് കൊടുക്കുന്ന കുറെ തങ്ങന്മാരുണ്ട്. എന്തെങ്കിലും ഒരു സംഭവിച്ചു പോയി ആ കുടുംബത്തിന് പോയി എന്നല്ലാതെ, ആ വീട്ടുകാർക്ക് പോയി എന്നല്ലാതെ, ഇത് ഇസ്ലാം ഒരു മതത്തിന്റെ പേരും പറഞ്ഞിട്ടായി തോന്നിവാസം ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കേരളത്തിന്റെ മണ്ണിൽ ഇങ്ങനെയുള്ള ചൂതാട്ടം അത് അനുവദിച്ചുകൂടാ. കൃത്യമായിട്ട് നമ്മളെ കൃത്യമായിട്ട് വേണ്ടപ്പെട്ടവരോട് കൃത്യമായിട്ട് അവരുടെ പിന്നെ അവരുടെ ശ്രദ്ധയിലേക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം വളരെ ഗൗരവമാണ്. കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നിട്ട് അവരെ ഇതേപോലെയുള്ള സദസ്സിൽ കയറ്റിക്കൊണ്ടുപോയി അവരെ കാത് കുത്തല് മൂക്ക് കുത്തല് വരെ ഇതുപോലെയുള്ള സദസ്സിൽ നേർച്ചയാക്കുകയാണ് മാതാപിതാക്കള്. റിഫാൻ ഷെയ്ഖിന്റെ മജ്‌ലിസിലേക്ക് എൻ്റെ മോനെ കതിരൂട്ടാന്നാ പറയാ, കാതിലിങ്ങനെ കമ്പി കൊണ്ട് തുളയ്ക്കുന്ന ഒരു സംവിധാനം പഴയ കാലത്ത്. ഇപ്പോ വലിയ വലിയ ആൾക്കാർ ഇങ്ങനെ ഇട്ട് പിന്നെ കത്തികൊണ്ട് കുത്തലും കണ്ണിൽ കുത്തലും പിന്നെ ഒക്കെയുള്ള കുറെ കാര്യങ്ങളാ ചെയ്തു കൂടി സ്വബോധമില്ല ഇത് ചെയ്യുമ്പോ. അതിന്റെ കാരണം എന്താണെന്നൊക്കെ കണ്ടുപിടിക്കുന്നേ വേണം. എങ്ങനെ ബോധം നഷ്ടപ്പെട്ടിട്ട് ഇതിങ്ങനെ കത്തിയെടുത്ത് കുത്തുക എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ ഒരു ടീമുണ്ട്, കത്തിയോണ്ട് കുത്തിക്കളി കളിക്കുന്ന ഒരു ടീം. അതൊക്കെ വ്യക്തമായിട്ട് പഠിച്ചിട്ട് ഈ രൂപത്തിലുള്ള ആചാരം ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടി. ഇത് മാത്രമല്ല, ഇതുപോലെ കുറെ ആചാരങ്ങൾ കുറെ ഇസ്ലാമിന്റെ മേത്ത് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇത്രത്തോളം ഭീകരമായിട്ട് ഒരു ശരീരത്തിലേക്ക് കയറുന്ന രൂപത്തിലുള്ള പരലോകം നഷ്ടപ്പെടുന്ന ആചാരങ്ങളാണെങ്കിൽ പോലും, പക്ഷേ ഇത് ജീവഹാനി സംഭവിക്കുക എന്ന് പറയുന്നത് ശരീരത്തിന് ഹാനികരമാകുന്ന എല്ലാ കാര്യവും ഇസ്ലാം നിരോധിച്ചതാണ്.
എല്ലാ കാര്യങ്ങളും ഇപ്പൊ നമുക്കറിയാം, പുക വലിക്കരുത് എന്നിവിടെ എഴുതി വെച്ച പല ബോർഡ് കാണാം. അത് വലിക്കരുതെന്ന് തന്നെ ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. കാരണം ശരീരത്തിന് ഹാനികരമാകുന്ന ഒരു കാര്യവും ഇസ്ലാം അത് നിരോധിച്ചതാണ്. ആത്മഹത്യ ആണെങ്കിലും നിരോധിച്ചതാണ്. അപ്പൊ ഇത്രയും സുന്ദരമായ ഒരു മതത്തിന്റെ വക്താക്കൾ ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട് ഈ രൂപത്തോ പിന്നെ തെമ്മാടിത്തരം കാണിക്കുമ്പോ, തോന്നിവാസം കാണിക്കുമ്പോ അത് ഇസ്ലാമികമല്ല എന്ന് പ്രിയമുള്ള സഹോദരങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം. ഇസ്ലാമിനെ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാകുന്നവർ ഈ രംഗം കണ്ടിട്ട് ഇത് ഇസ്ലാമാണെന്ന് കരുതണ്ട, ഇത് ഇവരുടെ മതമാണ്. അത് ഈ ചെയ്തവർ മാത്രം. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ ഉത്തരവാദി, ഇത് നേതൃത്വം കൊടുത്തവരും ഇതിന്റെ കമ്മിറ്റിക്കാരും ഇതിൽ പങ്കെടുത്ത തങ്ങന്മാരൊക്കെയാണ്. ഇതേപോലെ കുറെ തങ്ങന്മാരുണ്ട്. ഇപ്പൊ ഈ വാടനപ്പള്ളിയിലെ ഒരു തങ്ങളുണ്ടായിരുന്നു. ആ അദ്ദേഹമാണ് കാട്ടൂര് കരാഞ്ചിറ ഭാഗത്ത്, തൃശ്ശൂർ ജില്ലയിലെ കരാഞ്ചിറ ഭാഗത്ത് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് റിഫാ റാത്തീബ് അവിടെ റോഡ് സൈഡ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ ഇതേപോലെയുള്ള മാരകായുധങ്ങൾ എടുത്തിട്ടുള്ള കളിയാണ്. അതിപ്പോ കാണാനില്ല, കാരണം ആ തങ്ങൾ മരിച്ചു. ആ ഒരു തങ്ങൾ മരിക്കുമ്പോൾ അടുത്ത ആൾ ഇത് നേതൃത്വം ഏറ്റെടുത്ത് വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കലാപരിപാടി, അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ഇഷ്ടം പോലെ കലകളുണ്ട്, ഈ കലാപരിപാടി ഇത് മതത്തിന്റെ പേരിലാണ് നടത്തുന്നത് എങ്കിൽ ഇത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. അതല്ല നിങ്ങൾ തോന്നിവാസത്തിന്റെ പേരിലാണ് എങ്കിൽ അത് കൃത്യമായി പിന്നെ എന്ത് ചെയ്യണം, നിയമപാലകർ ഇടപെട്ട് ഇത് നിരോധിക്കേണ്ടതാണ് എന്നാണ് പ്രത്യേകം പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഭീകരമായിരിക്കുന്ന ഇതേ രൂപത്തിലുള്ള ആചാരങ്ങൾ ഇസ്ലാം പഠിപ്പിച്ച കാര്യമല്ല. ഇസ്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഞാൻ ആവർത്തിക്കില്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുന്ദരമായ മതമാണ്, ഏകദൈവ വിശ്വാസമാണ്. എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ റബ്ബിനോട് പറയാൻ 5 പൈസ ചെലവില്ല. ഇവർ നടത്തുന്നത് എന്താണെന്നറിയോ? അവരുടെ ഉദ്ദേശങ്ങൾ പിന്നെ ഹാസിലാകാൻ, അവരുടെ രോഗം മാറാൻ, കച്ചവടത്തിന് ബർക്കത്ത് കിട്ടാൻ, ഗൾഫിലുള്ള ഭർത്താവിന് ജോലി ശരിയാവാൻ, പാസ്പോർട്ട് ഇല്ലെങ്കിൽ അത് പാസ്പോർട്ട് ശരിയാവാൻ, അതേപോലെയുള്ള രോഗങ്ങൾ മാറാനും ഇവരുടെ എല്ലാ ഉദ്ദേശങ്ങളും ബർക്കത്ത് കിട്ടാനും അതേ രൂപത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവര് ഈ നേർച്ചയിലേക്ക് എന്ത് ചെയ്യും, ഇവർ സംഭാവന ചെയ്യും, സ്പോൺസർ ചെയ്യും. അത് വാങ്ങി ഇവർ തിന്നു കൊടുത്ത് അടുത്ത സ്റ്റേജിൽ പോയിട്ട് ഇതേപോലെ തന്നെ പിന്നെ കുത്തലും മറിക്കലും ഇതേപോലെയുള്ള കളിയാണ്. അപ്പൊ ഇതൊക്കെ നിരോധിച്ചേ മതിയാകൂ. അള്ളാഹു നമുക്ക് സത്യം സത്യമായി പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.